നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ കമല ഗോവിന്ദനോട് പറഞ്ഞു, ഗോവിന്ദേട്ടാ, അവൾ ഒരാളെ മാത്രമേ പ്രണയിച്ചിട്ടുള്ളൂ, അത് അനിയയാണ്. അതുകൊണ്ട് ഇനിയിപ്പോ അവളുടെ മനസ്സിൽ നിന്ന് അനി പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഗോവിന്ദൻ പറഞ്ഞു, അതൊക്കെ പോയിക്കോളും കമലെ, നമുക്കൊരു കാര്യം ചെയ്യാം. കുറച്ച് കല്യാണാലോചനയൊക്കെ വന്നിട്ടുണ്ടല്ലോ, അതിലേതെങ്കിലും ഒരെണ്ണം നല്ലത് നോക്കി അങ്ങോട്ട് തീരുമാനിക്കാം. കമല പറഞ്ഞു, അല്ല അതിന് അവള് സമ്മതിക്കണ്ടേ? അതൊക്കെ സമ്മതിച്ചോളൂ, കല്യാണം കഴിഞ്ഞ് കുറെ സമയം കഴിയുമ്പോൾ എല്ലാം ശരിയായിക്കോളും. നയനെ ആദർശം തമ്മിൽ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ എല്ലാം ശരിയാവും. എന്നാലും ഗോവിന്ദേട്ട, ജോത്സ്യൻ പറഞ്ഞ കാര്യം ഓർത്തിട്ട് എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടാ. ഒരുപക്ഷെ അനിയും നന്ദുവും തമ്മിൽ ഒരുമിച്ചാലോ? അപ്പൊ നമ്മൾ ഈ കാണിച്ചു കൂട്ടുന്നൊക്കെ വെറുതെ ആവത്തില്ലേ? നോക്കാം കനകെ എന്താ വരണേന്ന് എന്നും പറഞ്ഞിട്ട് നമുക്ക് ആലോചനയൊന്നും വേണ്ടെന്ന് വെക്കാൻ പറ്റില്ലല്ലോ. ഇതൊക്കെ കേട്ടോണ്ടിരുന്ന നന്ദുവിന്റെ മനസ്സിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ട്. എന്താ ഏതാ എങ്ങനെയാന്നും അറിയത്തില്ല. അമ്മ പറയുന്ന പോലെ ജോത്സ്യൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണോ? താനിനിയിപ്പോ കല്യാണം കഴിക്കാൻ പോകുന്നേ അനിയാണോ എന്നൊരു ചിന്ത മനസ്സ് വരുവാണ്. പിന്നീട് നന്ദു ജോത്സ്യനെ കാണാൻ പോവാ. അങ്ങനെ ജോത്സ്യനെ കണ്ട് ജോത്സ്യൻ പ്രശ്നം വെച്ച് നോക്കുവാണ്. പിന്നീട് നന്ദുവിനോട് പറഞ്ഞു, ഇതേ കാര്യത്തിനായിട്ട് മോളുടെ അമ്മ ഇവിടെ ഒന്ന് രണ്ടു വട്ടം കയറി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ അവരോട് അതിന്റെ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇത് കേട്ടപ്പം നന്ദു പറഞ്ഞു, അല്ല ജോത്സ്യനെ, ഇതിനൊരു പരിഹാരമില്ലേ എന്ന് ചോദിക്കുക. അത് കേട്ടപ്പം ജോത്സ്യൻ പറഞ്ഞു, ആ മോളുടെ ലഗ്നം ചിങ്ങമാണ്. അക്ക ചിങ്ങത്തിന്റെ അധിപൻ സൂര്യനാണ്. അതുകൊണ്ടാണ് മോള് ഈ സൂര്യൻ ലഗ്നത്തിൽ നിൽക്കുന്നോണ്ടാണ് ഇങ്ങനെ സൂര്യ തേജസ്സോടെ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ആ മോളുടെ മുന്നിൽ എല്ലാവരും തലകുനിക്കുന്നത്. മോള് എന്തിനേറെ പറയുന്നു, ആൺകുട്ടികളെ പോലും വെല്ലുവിളിച്ച് അവരെയൊക്കെ നേരിടുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഈ സൂര്യ തേജസ്സോടെ നിൽക്കുന്നോണ്ടാണ്. അതുകൊണ്ട് മോളെ അത്ര പെട്ടെന്നൊന്നും ആർക്കും തോൽപ്പിക്കാനായിട്ട് സാധിക്കില്ല. അത് മാത്രമല്ല, മോളുടെ ഏഴാം ഭാവത്തില് ശുക്രനാണ്. ഭർത്താവിന്റെ സ്ഥാനത്ത് ശുക്രൻ നിൽക്കുന്നോണ്ടാണ് മോൾക്ക് പ്രണയബന്ധം ഉണ്ടായത് തന്നെ. പക്ഷെ ഈ സമയത്ത് ഇതിനകത്ത് ഒന്നിൽ കൂടുതൽ പ്രണയബന്ധങ്ങൾ വരാൻ വരേണ്ടതാണ്. പക്ഷേങ്കിൽ വ്യാഴത്തിന്റെ ഇതുള്ളതുകൊണ്ടാണ് മോൾക്ക് ഒരു പ്രണയബന്ധം മാത്രം വന്നത്. പക്ഷെ അത് ആ പ്രണയബന്ധം എന്ന് പറഞ്ഞാൽ ശക്തമാണ് താനും. അതുകൊണ്ട് ഇനിയിപ്പം മോൾ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും മോളും അനിയും ഒന്നിച്ചിരിക്കും. അത് മാത്രമല്ല, ഈ പറയുന്ന അനി ഇപ്പൊ വേറെ കല്യാണം കഴിച്ച ആ ഭാര്യയെ സ്നേഹിച്ചാൽ പോലും മോളുടെ മനസ്സിൽ ഇനി അനിയും മാത്രമേ കാണത്തുള്ളൂ. ആ സ്ഥാനത്തേക്ക് വേറെ ആരും വരാൻ പോകുന്നില്ല. മോളുടെ ജീവിതത്തിൽ ഒരു പുരുഷനുണ്ടെങ്കിൽ അത് അനിരുദ്ധ് മാത്രമായിരിക്കും. ഇത് കേട്ടപ്പം വല്ലാത്തൊരവസ്ഥയായി പോയി നന്ദുവിന്. എന്ത് ചെയ്യണം എന്നറിയത്തില്ല. നന്ദു ചോദിച്ചു, അല്ല ഇതിന് പ്രതിവിധിയില്ലേ ജ്യോത്സ്യരെ? പ്രതിവിധിയോ? അങ്ങനെ പ്രതിവിധി ഈ കാര്യത്തിനൊന്നുമില്ല. കാരണം ദൈവത്തെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ് നമ്മൾ പ്രതിവിധിയായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ചില ജ്യോത്സ്യന്മാരൊക്കെ നടത്താറുണ്ട്. അവരുടെ കുടുംബത്തിലെ കലഹവും അല്ലെങ്കിൽ അവരുടെ ഭാര്യമാരൊക്കെ ഒളിച്ചോടി പോ പോകാറുണ്ട്. അത് ദൈവത്തെ വെല്ലുവിളിച്ച ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ അതിനെതിരായിട്ട് ഒന്നും ചെയ്യത്തില്ല. മോൾക്ക് വിധിച്ചിരിക്കുന്ന അനിരുദ്ധാണെങ്കിൽ ആ വിവാഹം തന്നെ നടക്കുള്ളൂ. ഇനിയിപ്പം മോൾ എതിലെ പോയാലും അത് അങ്ങനെ തന്നെ നടക്കുള്ളൂ. പിന്നെ ഇത്രയും സ്നേഹിക്കുന്ന ഒരു പുരുഷൻ കൂടെ ഉള്ളപ്പം പിന്നെ ആ വിവാഹം നടത്തിയാൽ എന്താ മോളെ കുഴപ്പം? നല്ലത് അതല്ലേ?
നന്ദുവിന് ആ പട കൺഫ്യൂഷനായി, എന്ത് ചെയ്യണം? ജോത്സ്യർ തറപ്പിച്ചു പറയുന്നു നന്ദുവും അല്ല അനിയും തമ്മിലെ വിവാഹം നടക്കുള്ളെന്ന്. പിന്നീട് ദക്ഷിണയെ കൊടുത്ത് നന്ദു അവിടെ നിന്ന് ഇറങ്ങുക. പോരുന്ന വഴിക്കെല്ലാം നന്ദുവിന്റെ മനസ്സിൽ ജോത്സ്യർ പറഞ്ഞ വാക്കുകളായിരുന്നു. പിന്നീട് നന്ദു നേരെ ഒരു ഡോക്ടറെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ ഡോക്ടറെ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരു നല്ല കാര്യമല്ലേ, ഇത്ര സ്നേഹിക്കുന്ന ഒരാൾ കൂടെയുള്ളപ്പോ ആ വിവാഹത്തിന് സമ്മതിച്ചുകൂടെ നന്ദു, പിന്നെ എന്തിനാ നന്ദു എതിർത്ത് നിൽക്കുന്നേ? നന്ദു പറഞ്ഞേ, അത് ശരിയാകത്തില്ല, എനിക്കിപ്പോ കല്യാണമൊന്നും വേണ്ട. ഉം എല്ലാ പെൺകുട്ടികളും ഇങ്ങനെയൊക്കെ പറയുള്ളൂ, കല്യാണമൊന്നും വേണ്ടാന്ന്. പക്ഷെ കുറച്ചുനാൾ കഴിയുമ്പോ അവർക്ക് തന്നെ തോന്നും, ഞാൻ നോക്കിയിട്ട് ഇപ്പൊ ജോത്സ്യനെ പോയി കണ്ടിട്ട് വരുന്നല്ലേ, ജോത്സ്യൻ എന്താ പറഞ്ഞത്, നന്ദുവും അനിരുദ്ധും തമ്മിലുള്ള വിവാഹം നടക്കണമെന്ന്. എങ്കിൽ പിന്നെ അതങ്ങ് നടത്തുന്നല്ലേ നല്ലത്, വെറുതെ എന്തിനാ? ഇനിയിപ്പം നന്ദുവിന്റെ ജീവിതത്തിൽ വേറെ ഏത് പുരുഷൻ വന്നാലും നന്ദുവിന് അവരെ ഉൾക്കൊള്ളാൻ സാധിക്കുമോ? ഒരിക്കലും ഇല്ല. കാരണം നിങ്ങളുടെ കുടുംബജീവിതം ഒരിക്കലും നല്ല രീതിയിൽ മുന്നോട്ട് പോകത്തില്ല. നന്ദുവിന് അയാളെ ഉൾക്കൊള്ളാൻ സാധിക്കില്ല. കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ വിള്ളലുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ തന്റെ കാമുകനെ ഓർക്കും, തന്റെ ആദ്യത്തെ പ്രണയത്തെക്കുറിച്ച് ഓർക്കും. അങ്ങനെ വന്നാൽ പിന്നെ ഇടയ്ക്കെങ്ങാനും അയാളെ കണ്ടുമുട്ടിയിട്ടുണ്ടെങ്കിൽ വീണ്ടും അയാളുമായിട്ട് അടുക്കാൻ ശ്രമിക്കും. അങ്ങനെ ഇന്നത്തെ കാലത്ത് കണ്ടുവരുന്നേ. അതുകൊണ്ട് അതിലൊന്നും പോവാതെ ഇത്ര നന്നായിട്ട് സ്നേഹിക്കുന്ന ഇയാളെ തന്നെ കല്യാണം കഴിച്ചാൽ പോരെ. നന്ദു പറഞ്ഞു, അത് പിന്നെ ശരിയാകത്തില്ല, ഞാൻ പറഞ്ഞല്ലോ എന്റെ രണ്ട് ചേച്ചിമാര്, ആ കാര്യങ്ങളൊക്കെ എനിക്കറിയാം നന്ദു. നന്ദു അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ദൈവം വിധിച്ചിട്ടുള്ളതാണെങ്കിൽ അത് തന്നെ നടക്കുള്ളൂ. നന്ദു ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. സ്നേഹിക്കാൻ അറിയാവുന്ന ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ അവരോടൊപ്പമുള്ള സ്നേഹമല്ലേ നല്ലത്. പക്ഷെ നമ്മൾ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറി പോയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ പിന്നീട് നമുക്ക് ഒരിക്കലും ഇത് കിട്ടിയെന്ന് വരത്തില്ല. അങ്ങനെ വന്നാൽ നന്ദുവിന് ജീവിതം എന്തായി തീരും? നന്ദു അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ മനസ്സിലാക്കിയിടത്തോളം നന്ദുവിന് വേറൊരു ജീവിതമില്ല. ഇത് കേട്ടപ്പോൾ നന്ദു പറഞ്ഞു, അല്ല, എൻ്റെ ജീവിതത്തിൽ ഞാനൊരു എസ് ഐ ആണ്, വനിതാ എസ് ഐ ആണ്. അപ്പം നൂറ് ശതമാനം എന്നെ മനസ്സിലാക്കുന്ന ഒരാൾ വേണം എൻ്റെ ജീവിതത്തിൽ വരാനായിട്ട്. അതാ പറഞ്ഞേ, നന്ദുവിനെ നൂറ് ശതമാനം മനസ്സിലാക്കുന്ന ഒരാളാണല്ലോ വന്നിരിക്കുന്നേ. നന്ദു എങ്ങനെ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ജ്യോത്സ്യം പറഞ്ഞിട്ട് വിശ്വാസം വരുന്നില്ലല്ലേ, അതുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നേന്ന് മനസ്സിലായി. പക്ഷെ നന്ദു ഇതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. അല്ല ഡോക്ടറെ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ഇത്രയൊക്കെ ആയിട്ടും എനിക്ക് രാത്രി കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല. എൻ്റെ ഉറക്കം പോയിക്കൊണ്ടിരിക്കുക. എനിക്ക് ഉറക്കം നഷ്ടപ്പെട്ടു. വല്ലാത്തൊരു ബുദ്ധിമുട്ടാ മനസ്സിൽ. ജോലി പോലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഡോക്ടർ പറഞ്ഞു, അതൊക്കെ എനിക്ക് മനസ്സിലാവും, അതൊക്കെ ഈ സമയത്ത് മനസ്സിൽ തോന്നാം. നന്ദു ഒരു കാര്യം ചെയ്യുക, വേറെ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കണ്ട. കല്യാണത്തിന്റെ സമയമാകുമ്പത്തേനും ദേ ആ സ്നേഹിക്കുന്ന പുരുഷനെ കെട്ടി സുഖമായിട്ടും കൂടി ജീവിച്ചോ. അതാ ഞാൻ നോക്കിയിട്ട് നല്ലത്, അതേ നടക്കത്തുള്ളൂ. അല്ലെങ്കിൽ നന്ദുവിന്റെ മനസ്സിൽ ഒരിക്കലും ഒരിതുണ്ടാകത്തില്ല. അതെല്ലാം ഡോക്ടറോട് പറഞ്ഞു ഇപ്പൊ നന്ദുവിന് പിന്നെ വല്ലാത്തൊരു ബുദ്ധിമുട്ടായി. ചെല്ലുന്നിടത്തുനിന്നല്ല ഇങ്ങനെ പറയണേ, താനും അനിയും തമ്മിൽ ഒന്നിക്കണമെന്ന് ഒന്നും അങ്ങോട്ടും മനസ്സിലാകുന്നില്ല. അങ്ങനെ നന്ദു അവിടെ നിന്ന് ഇറങ്ങി. നന്ദു പോരുന്ന വഴിക്കെല്ലാം നന്ദുവിടെ മനസ്സിൽ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളും ജ്യോത്സ്യം പറഞ്ഞ കാര്യങ്ങളുമായിരുന്നു. ഒരു കാര്യം ഉറപ്പായി, താനും അനിയും തമ്മിലുള്ള വിവാഹം നടക്കണം, അതേ നടക്കുകയുള്ളൂ. അതാ ഓർത്ത് കഴിഞ്ഞപ്പോ നന്ദുവിന് ചെറിയ സന്തോഷമൊക്കെ തോന്നി. ചുണ്ടിലൊരു ചെറിയ പുഞ്ചിരിയൊക്കെ വരുക. പിന്നീട് അനന്തപുരിയിൽ അഭി ഇങ്ങനെ ആലോചിച്ചു, എന്താ ചെയ്യണ്ടേ? അനാമികയുടെ മനസ്സിലേക്ക് എരിപൊരി കയറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നീട് നേരെ ജലജയുടെ അടുത്തേക്കല്ലോ. അപ്പൊ ജലജ കണ്ണാടിക്കകത്ത് നോക്കി മേക്കപ്പ് ചെയ്തോണ്ടിരിക്കുക. അനി അഭി എന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ അമ്മേ, അമ്മ ഇതെന്താ കാണിച്ചോണ്ടിരിക്കണെന്ന് ചോദിക്കുക. എടാ ഞാൻ ഇച്ചിരി സുന്ദരിയാവോ? ഹോ പിന്നെ ഈ വയസ്സനാം കാലത്ത് ഇനി സുന്ദരിയാവുന്നേ, അതിൻ്റെയും കൂടെ ഒരു കുഴപ്പമുള്ളൂ. അതെന്താടാ, എനിക്ക് അതിന് മാത്രം പ്രായമൊന്നുമില്ല. നിന്റെ അത്ര ഉള്ള മോനിപ്പോഴെനിക്കുണ്ടെന്ന് എന്റെ മുഖത്ത് നോക്കി ആരും പറയത്തില്ലോ. അതൊക്കെ പോട്ടെ, നീ എന്തിനാ ഇപ്പൊ വന്നേ? അത് പിന്നെ നമ്മൾ ഉദ്ദേശിച്ച പോലെല്ലാം കാര്യങ്ങൾ നീങ്ങുന്നുണ്ട്. എന്ത് കാര്യങ്ങള്? അനാമിയുണ്ടല്ലോ, അവളെ ഞാൻ കണ്ടു. ഇനി അനാമികയായിരിക്കും കളിക്കാൻ പോന്നെ. ഏ അവള് കളിക്കാൻ പോന്ന? അതേമ്മേ, അവളുടെ മനസ്സിലേക്ക് എരിപൊരി കയറ്റി കൊടുത്തിട്ടുണ്ട്. ചെയ്യേണ്ട എന്താന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പൊ അവള് കാര്യങ്ങളൊക്കെ നടത്തിക്കോളും, നമ്മൾ സൈഡ് ഒതുങ്ങി നിന്നാ മാത്രം മതി. എടാ മോനെ, അതൊക്കെ ശരിയാവോ? എന്തുകൊണ്ട് ശരിയാകത്തില്ല? ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് പറഞ്ഞാലേ. അവൾ എന്തായാലും എന്റെ വാക്കുകൾ കേട്ടിട്ടുണ്ട്. അവൾക്ക് ഈ അനന്തപുരി കുടുംബത്തോട് മൊത്തം ഇപ്പൊ ദേഷ്യമല്ലേ, അതുകൊണ്ട് അവള് പകരം വീട്ടാൻ ഇറങ്ങിത്തിരിക്കും. ഈ അനന്തപുരിയുള്ള ഉള്ളവർ മുഴുവൻ നാണം കെടും. അതിനുള്ള വേലത്തരമൊക്കെ ഞാൻ അവളുടെ മനസ്സിൽ ഒപ്പിച്ചു വെച്ചിട്ടാ ഇങ്ങോട്ടേക്ക് പോന്നിരിക്കുന്നത്. ഇനി നമ്മൾ കാത്തിരുന്നാൽ മാത്രം മതി. അത് കേട്ടപ്പോ ജലജ പറഞ്ഞു, ഇപ്പഴാ എനിക്കൊരു സമാധാനമായത്. ഇത് കുറച്ച് നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. ആ കിളവനും കിളവിക്കിട്ടൊക്കെ നല്ലൊരു പണി കൊടുക്കേണ്ട സമയം കഴിഞ്ഞു. പിന്നീട് അഭി അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേനും ജലജ ചിന്തിച്ചു, ഇങ്ങനെ പോവുകയാണെങ്കിൽ ഈ കുടുംബത്തിൽ നല്ലൊരു അടിയുണ്ടാവും. ഇതിനു വേണ്ടി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കുറെ നാളായി, ഇപ്പോഴെങ്കിലും അതിനൊരു സമയം ഒത്തു വന്നല്ലോ എന്നൊരു ചിന്തയായിരുന്നു ജലജയുടെ മനസ്സിൽ. പിന്നീട് നമ്പി ഹാളിലിരിക്കുന്ന സമയത്താണ് നയനെ അങ്ങോട്ടേക്ക് വരുന്നത്. നയന വന്നിട്ട് പറഞ്ഞു, അല്ല ചേച്ചി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോഴീ കുടുംബത്തിൽ മൊത്തം പ്രശ്നമാണല്ലോ. അനാമയോ പോയതിന്റെ ആ ഒരു പ്രശ്നം എങ്ങനെ നിലനിൽക്കുക? എനിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, അല്ല അനാമ ഇവിടുന്ന് പോവേണ്ട കാര്യം ഉണ്ടായിരുന്നോ? നയന പറഞ്ഞു, അവള് പോവേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ചേച്ചിക്കറിയാലോ അവൾ കാണിച്ച എന്താന്ന്. അവള് പാലിനകത്ത് വിഷം കലർത്തി, അതൊക്കെ ശരി തന്നെ, സമ്മതിച്ചു തന്നിരിക്കുന്നു. പക്ഷേങ്കില് നന്ദു അനിയും തമ്മിൽ കെട്ടിപ്പിടിച്ചിരിക്കുന്ന രംഗണ്ട ഏതൊരു പെൺകുട്ടിക്കാ സഹിക്കാൻ പറ്റുന്നേ? അപ്പൊ അവൾക്ക് സഹിക്കാൻ പറ്റുമോ? അപ്പൊ അവളും അതിനൊക്കെ പ്രതികരിച്ചെന്നേ ഉള്ളൂ. അതിനവളെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. എന്താണ്, ഞാൻ അനാമയുടെ ഭാഗത്ത് നിൽക്കുള്ളൂ ഈ സമയത്ത്. ഇത് കേട്ടപ്പോ നയന ചോദിച്ചു, ചേച്ചിക്ക് എങ്ങനെ ഇങ്ങനെ പറയാൻ തോന്നുന്നു അനാമയുടെ ഭാഗത്ത് നിൽക്കാനാ? അത് ഞാനെന്താ ശരിയല്ലേ പറഞ്ഞത്? നന്ദുവിന്റെ അനിയുടെ ആ വിഷയത്തിൽ എനിക്ക് അനാമയോടൊപ്പം നിൽക്കാനേ പറ്റുള്ളൂ. അല്ലെങ്കിൽ തന്നെ നീ നിൽക്കുന്ന നിന്റെ ഭർത്താവിനോടൊപ്പം നിൽക്കുന്നില്ലേ? എന്തുകൊണ്ടാ? നിന്റെ ഭർത്താവ് ശരിയാന്ന് നിനക്ക് തോന്നുന്നുണ്ട്. ആദർശേട്ടൻ ഒരു അവിഹിത സന്തതിയെ കൊണ്ടുവന്നിട്ട് പോലും നീ ആദർശനൊപ്പം നിൽക്കുന്നു. ചോദിച്ചു കഴിയുമ്പോ നീ പറയണേ നിന്റെ ആദർശേട്ടന്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന്. നയന പറഞ്ഞു, ശരിയാ ചേച്ചി പറഞ്ഞേ, എന്റെ ആദർശേട്ടന്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് മാത്രം. എന്തെന്ന് ന്യായമാ നയനെ ഇരിക്കുന്നേ? എന്തെങ്കിലും ന്യായമുണ്ടോ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അയാള് ഒരു അവിഹിത സന്തതി ഉണ്ടായി കൂട്ടിക്കൊണ്ടു വന്നു. എന്നിട്ടോ സ്വന്തം മോളാന്ന് നീ അറിഞ്ഞിട്ട് പോലും നിനക്ക് അയാളോട് ദേഷ്യം തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ.
ഇത് കേട്ടപ്പോൾ നയന പറഞ്ഞു, അതെ എന്റെ ആദർശനും തെറ്റിയില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ബോധ്യമുണ്ട്. അത് നിന്റെ മനസ്സിൽ, മറ്റുള്ളവരുടെ മനസ്സിൽ അങ്ങനെയല്ല. ഇത് ചേച്ചി ചേച്ചി ഇപ്പൊ ഇങ്ങനെ പറയുന്നൊക്കെ ഒരിക്കൽ തിരുത്തി പറയേണ്ടതായിട്ട് വരും. പിന്നെ തിരുത്തി പറയാൻ ഞാന് അതിന്റെ ആവശ്യമൊന്നും എനിക്കില്ല. ഇന്നല്ലെങ്കിൽ നാളെ നിനക്കതൊക്കെ മനസ്സിലാവും നയനെ. നീ ഇപ്പൊ കണ്ണടച്ച് ഇരുട്ടാക്കാൻ ശ്രമിക്കുക. എനിക്കിപ്പോ സംശയമുണ്ട്, ആ അനഘ എന്ന് പറയുന്ന പെൺകുട്ടി അങ്ങനെ തളർത്തി കിടത്തിയത് ആദർശനാണോന്ന്. ഒരുപക്ഷെ സത്യങ്ങളൊക്കെ പുറത്തു വരാതിരിക്കാൻ വേണ്ടി. അത് കേട്ടപ്പം നയനയ്ക്ക് നല്ല ദേഷ്യമായി. നയന പറഞ്ഞു, എന്റെ ആദർശേട്ടൻ അത്രക്കാരനല്ല, അങ്ങനെ ചെയ്യത്തുമില്ല. പക്ഷെ വേറെ ചിലരൊക്കെ ഉണ്ട് ഇവിടെ, അവരങ്ങനെ ചെയ്യാതിരുന്ന ഭാഗ്യം. നീ എന്താ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കും. ഉം അതൊക്കെ ചേച്ചിക്ക് പിന്നീട് മനസ്സിലായിക്കോളും എന്നും പറഞ്ഞ് നയനി അങ്ങോട്ട് പോകുമ്പോ നവ്യയിലെ മനസ്സിലൊരു ഞെട്ടല്. ദൈവമേ, എന്തോ അവൾ ഉദ്ദേശിച്ചേ, എന്തോ കൊള്ളിച്ചാണല്ലോ പറഞ്ഞേ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നേ. അപ്പൊ ഈ വിശേഷത്തിന് ശേഷം ഇനിയിപ്പം ബാലന്റെയും ഗോമതിന്റെയും വിശേഷങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യട്ടോ ചാനലിനകത്ത്. അപ്പൊ നെറ്റ് കുറച്ച് സ്ലോ ആയതുകൊണ്ടാണ് ആ വീഡിയോസും കാര്യങ്ങളൊക്കെ ചാനലിനകത്ത് ഇച്ചിരി ലേറ്റ് ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.